കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും നമുക്കൊരു പുതിയ ദിവസത്തിൻ്റെ പുലർകാലം കൂടെ കാണുവാനും ദൈവവചനവുമായിട്ട് നമ്മുടെ പുതിയ ദിവസം ആരംഭിക്കുവാനും സർവശക്തനായ കർത്താവ് തന്നിരിക്കുന്ന ഈ വിലപ്പെട്ട അവസരത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തി സ്തുതിക്കുന്നു. ലോകം പ്രതികൂലങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ, എന്തെല്ലാം സംഭവ വികാസങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ, ചുറ്റുപാടുകളും ഭീതിയുടെ അപശ്രുതികൾ നമ്മൾ കേൾക്കുമ്പോൾ, അതിൻ്റെയൊക്കെ നടുവിൽ കർത്താവ് നമ്മെ എത്ര ക്ഷേമത്തോടെ പരിപാലിക്കുന്നു. ഒരു പുതിയ ദിവസം കൂടെ കർത്താവ് നമുക്ക് ദാനം തന്നിരിക്കുകയാണ്. ഈ നല്ല ദിവസം നമുക്ക് ദൈവവചനവുമായിട്ട് ആരംഭിക്കാം. ദൈവത്തിൻ്റെ വചനമാണ് നമ്മളെ ബലപ്പെടുത്തുന്നത്. ദൈവത്തിൻ്റെ വചനമാണ് നമുക്ക് പ്രത്യാശ നൽകുന്നത്. ദൈവത്തിൻ്റെ വചനമാണ് നമ്മുടെ കാലിന് പ്രകാശമായിട്ട് നിലനിൽക്കുന്നത്. തിരുവചനം ധ്യാനിപ്പാൻ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ആത്മാവിൻ്റെ ഫലം എന്ന വിഷയമാണ്. കഴിഞ്ഞ 7 എപ്പിസോഡുകളായിട്ട് ഇത് തുടർച്ചയായിട്ട് ചിന്തിക്കുകയായിരുന്നു. ഇന്നതിൻ്റെ 8ാമത്തെ എപ്പിസോഡിലേക്ക് വന്നിരിക്കുന്നു. ആത്മാവിൻ്റെ ഫലം എന്ന വിഷയത്തിൽ വിശ്വസ്തത എന്ന ഫലത്തെക്കുറിച്ചാണ് ഇന്ന് ചിന്തിക്കുന്നത്. വിശ്വസ്തത ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. വെളിപ്പാട് പ്രവചനം 2-ാം അധ്യായം 10-ാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: മരണപര്യന്തം വിശ്വസ്തനായിരിക്ക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും. വാക്യം ശ്രദ്ധിച്ചോ? മരണപര്യന്തം വിശ്വസ്തനായിരിക്ക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും. ഇപ്പൊ ക്രിസ്തീയ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് വിശ്വസ്തത. ആത്മാവിൻ്റെ ഫലത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫലമാണ് വിശ്വസ്തത. എന്നാൽ ഇന്ന് മൂല്യച്യുതിയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന ലോകത്തിൽ ആത്മാവിൻ്റെ ഫലമായ വിശ്വസ്തത എന്ന ഫലം വളരെ ശുഷ്കമായിക്കൊണ്ടിരിക്കുന്നു. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലേക്ക് നമ്മൾ നോക്കിയാൽ അവിശ്വസ്തതയുടെ ഫലങ്ങളല്ലേ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. സമൂഹത്തിൻ്റെ ഏറ്റവും ചെറിയ കണ്ണിയായ കുടുംബത്തിലേക്ക് വന്നാലോ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വിശ്വസ്തതയില്ലായ്മ, മക്കളും മാതാപിതാക്കളോട് വിശ്വസ്തതയില്ലായ്മ. നമ്മളെ കുടുംബങ്ങളിലേക്ക് നോക്കിയാൽ കുടുംബ ബന്ധങ്ങളെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട്, മക്കളെ വഴിയാധാരമാക്കിക്കൊണ്ട്, സ്വന്തം ജഡമോഹം നിവർത്തിക്കുവാൻ വേണ്ടി സ്ത്രീ പുരുഷന്മാർ പരസ്പരം ഉപേക്ഷിച്ച് ഓടിപ്പോയി പുതിയ ഇണകളെ തിരയുന്ന കാലഘട്ടമായി കാലഘട്ടം മാറിയിരിക്കുന്നു. അവിശ്വസ്തരായ ഭാര്യ ഭർത്താക്കന്മാർ. ഇനി മക്കളെ ശ്രദ്ധിച്ചാലോ, 10 മാസം ചുമന്ന നൊന്ത് പ്രസവിച്ച മാതാവിനോടോ വളർത്തി വലുതാക്കുവാൻ അഹോരാത്രം കഷ്ടപ്പെട്ട പിതാവിനോടോ ഒരു വാക്കുപോലും ചോദിക്കാതെ മക്കൾ തങ്ങൾക്ക് ബോധിച്ചവരുടെ കൂടെ ഇറങ്ങിപ്പോകുന്ന കാലഘട്ടമായി ഇന്നത്തെ കാലഘട്ടം മാറിയിരിക്കുന്നു. അവിശ്വസ്തരായ മാതാപിതാക്കളും അവിശ്വസ്തരായ മക്കളും. ഇന്ന് സമൂഹത്തിൻ്റെ ഏത് തട്ടിലേക്ക് നോക്കിയാലും അവിശ്വസ്തന്മാരുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുക. അപ്പം വിശ്വസ്തന്മാരാരും ഇല്ലെന്നല്ല ഈ പറഞ്ഞു വരുന്നത്, വിശ്വസ്തന്മാരെക്കാൾ കൂടുതൽ അവിശ്വസ്തന്മാർ പെരുകുന്നു. സാമൂഹിക സംഘടനകളിലേക്ക് നോക്ക്, രാഷ്ട്രീയ രംഗത്തേക്ക് നോക്ക്, ആത്മീയ മേഖലകളിലേക്ക് നോക്ക്. ഇന്ന് അവിശ്വസ്തന്മാർ ഏറ്റവും പെരുകിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ ഇപ്രകാരം നിലവിളിക്കുന്നത്. 12-ാം സങ്കീർത്തനം 1-ാമത്തെ വാക്യം, യഹോവേ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞുമിരിക്കുന്നു. നമ്മൾ വിശ്വസ്തരാണെന്ന് എണ്ണി വളരെ നല്ല ആളുകളാണെന്ന് പറഞ്ഞ് സാക്ഷ്യം പറഞ്ഞിരുന്ന പലരും കാലക്രമേണ അവിശ്വസ്തരായി മാറുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവുകയാണ്. സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നു, യഹോവയെ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞുമിരിക്കുന്നു. അപ്പൊ ആത്മാവിൻ്റെ ഫലത്തിലെ വളരെ ഗൗരവപൂർവമായ ഒരു ഫലമാണ് വിശ്വസ്തത. എന്താണ് വിശ്വസ്തത? വിശ്വാസമെന്ന് പരിഭാഷപ്പെടുത്താവുന്ന പിസ്റ്റിസ് എന്ന ഗ്രീക്ക് പദമാണ് മൂലഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും മനുഷ്യരോടും ദൈവത്തോടും നമുക്കുള്ള കടപ്പാടുകളിൽ ആത്മാർത്ഥവും സത്യസന്ധവുമായി നാം പുലർത്തുന്ന മാനസിക അവസ്ഥ അഥവാ മനോഭാവത്തെയാണ് വിശ്വസ്തത എന്ന് പറയുന്നത്. പറഞ്ഞ വാചകം ശ്രദ്ധിച്ചോ? ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും മനുഷ്യരോടും ദൈവത്തോടും നമുക്കുള്ള കടപ്പാടുകളിൽ ആത്മാർത്ഥതയും സത്യസന്ധവുമായി നാം പുലർത്തുന്ന മാനസിക അവസ്ഥയെ നമുക്ക് വിശ്വസ്തതയെന്ന് പറയാം. ഇപ്പം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നാം വിശ്വസ്തരായിരിക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ജീവിതത്തിൻ്റെ ഏതെല്ലാം മേഖലകളിലാണ് നാം വിശ്വസ്തരായിരിക്കേണ്ടത്? നമുക്ക് ചില മേഖലകളെ ഒന്ന് പരിചയപ്പെടാം. ഒന്നാമതായിട്ട് ധാർമ്മിക ജീവിതത്തിൽ നാം വിശ്വസ്തരായിരിക്കണം. ഒരു വാക്യം വായിക്കാം. പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 7-ാം അധ്യായം 2-ാമത്തെ വാക്യം. പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ 7-ാം അധ്യായം 2-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: എങ്കിലും ദുർനടപ്പ് നിമിത്തം ഓരോരുത്തന് സ്വന്തം ഭാര്യയും ഓരോരുത്തിക്ക് സ്വന്തം ഭർത്താവും ഉണ്ടായിരിക്കട്ടെ. അതൊക്കെ ധാർമ്മിക ജീവിതത്തിൽ നാം വിശ്വസ്തരായിരിക്കണമെന്ന് നമ്മെ ഓർപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വാക്യമാണ്.
ഇവിടെ അപ്പോസ്തലനായ പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, ദുർനടപ്പ് നിമിത്തം ഓരോരുത്തനും സ്വന്തം ഭാര്യയും ഓരോരുത്തിക്ക് സ്വന്തം ഭർത്താവും ഉണ്ടായിരിക്കട്ടെ. നമുക്കറിയാം, 1960-കളിൽ ഹിപ്പി പ്രസ്ഥാനത്തിൻ്റെ ആരംഭത്തോടുകൂടി പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒരു ലൈംഗിക വിപ്ലവം തന്നെ ഉണ്ടായി. യുവതീ യുവാക്കന്മാർ ലൈംഗിക സ്വാതന്ത്ര്യത്തിനായിട്ട് മുറവിളി കൂട്ടി. തൽഫലമായിട്ട് എന്ത് സംഭവിച്ചു? വിവാഹപൂർവ ലൈംഗിക ബന്ധങ്ങൾ അനുവദിച്ചു. ഈ സ്വാതന്ത്ര്യം യുവതീ യുവാക്കന്മാർ ശരിക്കും ആഘോഷിച്ചു. എന്നാൽ ഈ ആഘോഷം ആസ്വദിച്ച് തീരും മുമ്പേ മാനസിക രോഗാശുപത്രികളിൽ യുവതികളുടെ എണ്ണം അഭൂതപൂർവമായി വർദ്ധിച്ചു. ഗർഭഛിദ്രങ്ങളും അവിഹിത ഗർഭധാരണങ്ങളും വർദ്ധിച്ചു. സ്കൂൾ കുട്ടികളായ അമ്മമാർ ലൈംഗിക രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ എന്നിവ വർദ്ധിച്ചു. കുടുംബഛിദ്രങ്ങളും ഏറ്റവും അധികം വർദ്ധിക്കുവാനായിട്ടിടയായി തീർന്നു. അപ്പം നോക്കിക്കേ, വിശുദ്ധ വേദപുസ്തകത്തിന് വിപരീതമായി മനുഷ്യൻ അവിശ്വസ്തരായിട്ട് മാറുമ്പോൾ അത് വലിയ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉളവാക്കുന്നു. വേദപുസ്തകം പറയുന്നത് ദാമ്പത്യ ജീവിതത്തിനപ്പുറത്തുള്ള ഏത് ലൈംഗിക ബന്ധവും വ്യഭിചാരമാണ്. ഞാൻ പറഞ്ഞ വാചകം മനസ്സിലായോ? ദാമ്പത്യ ജീവിതത്തിനപ്പുറത്തുള്ള ഏത് ലൈംഗിക ബന്ധവും വ്യഭിചാരമാണെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 18-ാമത്തെ വാക്യം. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 18-ാമത്തെ വാക്യം. മനുഷ്യർ ചെയ്യുന്ന ഏത് പാപവും ശരീരത്തിന് പുറത്താകുന്നു, എന്നാൽ ദുർനടപ്പുകാരന് സ്വന്തം ശരീരത്തിന് വിരോധമായി പാപം ചെയ്യുന്നു. മനുഷ്യർ ചെയ്യുന്ന ഏത് പാപവും ശരീരത്തിന് പുറത്താകുന്നു, എന്നാൽ ദുർനടപ്പുകാരനോ സ്വന്തം ശരീരത്തിന് വിരോധമായി പാപം ചെയ്യുന്നു. ഇപ്പൊ കർത്താവ് പഠിപ്പിച്ചതനുസരിച്ച് നാം തെറ്റായ ആഗ്രഹത്തോടെ ഒരു സ്ത്രീയെ നോക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ സ്ത്രീ പുരുഷനെ നോക്കുമ്പോൾ തന്നെ അവൻ അല്ലെങ്കിൽ അവൾ വ്യഭിചാരിയായിട്ട് മാറുകയാണ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു. മത്തായി 5:28, ഞാനോ നിങ്ങളോട് പറയുന്നത്, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു പോയി. ബാക്കി ശ്രദ്ധിച്ചോ, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് അവളോട്, അതുപോലെ പുരുഷനെ നോക്കുന്നവരും. അപ്പം നാം തെറ്റായ ആഗ്രഹത്തോടെ ഒരു പുരുഷനെയോ സ്ത്രീയോ നോക്കുമ്പോൾ അത് വ്യഭിചാരമാണെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പം ഇതുവരെയായി 28 തരം വിവിധ ലൈംഗിക രോഗങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ അതിൽ പലതിനും ശരിയായ ചികിത്സ ലഭ്യമല്ല താനും. നാം ധാർമ്മിക ജീവിതത്തിൽ വിശ്വസ്തരായി മാറിയില്ല എങ്കിൽ അത് ദൂരവ്യാപകമായ ഫലങ്ങളുണ്ടാക്കും. പല മാരക രോഗങ്ങളിലേക്കും അത് നയിക്കുവാനായിട്ടിടയായിത്തീരും. നമുക്കറിയാം, പോത്തിഫറിൻ്റെ ഭാര്യയുടെ നിരന്തരമായ പ്രലോഭനങ്ങൾക്ക് മുന്നിൽ യോസഫ് എന്ത് ചെയ്തു? അതിനെ അതിജീവിച്ച് അവളെ വിട്ടോടിപ്പോയ യോസഫ് ധാർമ്മിക ജീവിതത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ നല്ലൊരു മാതൃകയാണ് നമുക്ക് കാട്ടിത്തരുന്നത്. ദൈവത്തിന് സ്തോത്രം. എബ്രായ ലേഖനം 13-ാം അധ്യായം 4-ാമത്തെ വാക്ക് ഇങ്ങനെ വായിക്കുന്നു. എബ്രായർ 13:4, വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക നിർമ്മലവുമായിരിക്കട്ടെ, എന്നാൽ ദുർനടപ്പുകാരെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും. വളരെ വചനം വ്യക്തമായിട്ട് പറയുന്നു, വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക നിർമ്മലവുമായിരിക്കട്ടെ, എന്നാൽ ദുർനടപ്പുകാരെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും. നമുക്കറിയാം, വൻ നഗരങ്ങളായിരുന്ന സോദോമും ഗോമോറയും നശിച്ചു പോകാൻ കാരണം ദുർനടപ്പായിരുന്നു. ഇന്നത്തെ ലോകത്തിലെ വൻ നഗരങ്ങളൊക്കെയും സോദോമിനേക്കാൾ ഗോമോറയേക്കാൾ അധപ്പതിച്ചിരിക്കുമ്പോൾ ഓർക്കുക, ന്യായവിധി വരുന്നുണ്ട്. നമ്മുടെ ധാർമ്മിക ജീവിതത്തിൽ നാം വിശ്വസ്തരായിരിക്കണം. ഈ ദുർനടപ്പുകാർക്കുള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന തീപ്പൊയ്കയാണെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. വെളിപ്പാട് 21:8, ദുർനടപ്പുകാർക്കും വ്യഭിചാരികൾക്കുമുള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന തീപ്പൊയ്കയാണ്. അപ്പം നമ്മൾ ധാർമ്മിക ജീവിതത്തിൽ വിശ്വസ്തരായിരിക്കണം. ഇനി രണ്ടാമതായിട്ട് നാം വിശ്വസ്തരായിരിക്കേണ്ടത് രണ്ടാമത്തെ മേഖല താലന്ത് വിനിമയത്തിൽ. താലന്ത് വിനിമയത്തിൽ. അപ്പം ദൈവം നമുക്ക് തന്നിരിക്കുന്ന കഴിവുകൾ നാം വിശ്വസ്തതയോടെ ദൈവനാമ മഹത്വത്തിനായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. കാരണം നമുക്ക് ദൈവം നമുക്ക് തന്നിരിക്കുന്ന താലന്തുകൾക്ക് നാം ദൈവസന്നിധിയിൽ കണക്ക് ബോധിപ്പിക്കേണ്ടവരാണ്. ഇപ്പം തനിക്ക് ലഭിച്ച താലന്ത് കുഴിച്ചു മൂടിയ ഒരുവനെക്കുറിച്ച് വേദപുസ്തകം വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും പല കഴിവുകൾ ദൈവം തന്നിട്ടുണ്ട്. അതെല്ലാം എന്ത് ചെയ്യണം? ദൈവനാമ മഹത്വത്തിനായിട്ട് വ്യാപാരം ചെയ്യണം. എന്നാൽ ദൈവം കൊടുത്ത താലന്ത് കുഴിച്ചിട്ട ഒരുവനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. വിശുദ്ധ തിരുവെഴുത്തിൽ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 14 മുതൽ 30 വരെ, മത്തായി 25 14 മുതൽ 30 വരെ അവിടെ ഇങ്ങനെ വായിക്കുന്നു. ഒരു മനുഷ്യൻ പരദേശത്ത് പോകുമ്പോൾ ദാസന്മാരെ വിളിച്ച് തൻ്റെ സമ്പത്ത് അവരെ ഏൽപ്പിച്ചു. ഒരുവന് 5, ഒരുവന് 2, ഒരുവന് 1. ഇങ്ങനെ ഓരോരുത്തൻ അവനവൻ്റെ പ്രാപ്തി പോലെ കൊടുത്ത് യാത്ര പുറപ്പെട്ടു. നാം തിരുവചനത്തിൽ വായിക്കുന്നത്, 5 ലഭിച്ചവൻ ഉടനെ ചെന്ന് വ്യാപാരം ചെയ്ത് 5 താലന്ത് കൂടെ സമ്പാദിച്ചു. 2 താലന്ത് ലഭിച്ചവനും വ്യാപാരം ചെയ്ത് 2 കൂടെ നേടി. 1 താലന്ത് ലഭിച്ചവനോ ചെന്ന് നിലത്തൊരു കുഴി കുഴിച്ച് യജമാനന്റെ ദ്രവ്യം മറച്ചു വെച്ചു. വളരെ കാലം കഴിഞ്ഞ ശേഷം ആ ദാസന്മാരുടെ യജമാനൻ മടങ്ങി വന്നു, അവരുമായിട്ട് കണക്ക് തീർത്തു.
5 താലന്ത് ലഭിച്ചവൻ അടുത്ത് വന്നു, യജമാനനെ, 5 താലന്തല്ലോ എന്നെ ഏൽപ്പിച്ചത്, ഞാൻ ദാ 5ഉം കൂടെ നേടിയിരിക്കുന്നു. അപ്പം യജമാനൻ്റെ മറുപടി, നന്ന്, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും, നിന്റെ പിതാവിൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക. 2 താലന്ത് ലഭിച്ചവനും അടുത്ത് വന്നു, യജമാനനെ, 2 താലന്തല്ലോ എന്നെ ഏൽപ്പിച്ചത്, ഞാൻ 2 കൂടെ നേടിയിരിക്കുന്നു. അതിന് യജമാനൻ, നന്ന്, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും, നിന്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക. 1 താലന്ത് ലഭിച്ചവനും അടുത്ത് വന്നു. അദ്ദേഹം എന്താ പറഞ്ഞത്? യജമാനനെ, നീ വിതയ്ക്കാത്തടത്തുനിന്ന് കൊയ്യുകയും വിതറാത്തടത്തുനിന്ന് ചേർക്കുകയും ചെയ്യുന്ന കഠിന മനുഷ്യരെന്ന് ഞാൻ അറിഞ്ഞ് നിന്റെ താലന്ത് നിലത്ത് മറച്ചു വെച്ചു, നിൻ്റേത് ഇതാ, എടുത്തുകൊള്ളുക. യജമാന്റെ മറുപടി, ദുഷ്ടനും മടിയനുമായ ദാസനെ, ഞാൻ വിതയ്ക്കാത്തടത്തുനിന്ന് കൊയ്യുകയും വിതറാത്തടത്തുനിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിന മനുഷ്യരെന്ന് നീ അറിഞ്ഞുവല്ലോ, നീ എൻ്റെ ദ്രവ്യം പൊൻവാണിഭക്കാരെ ഏൽപ്പിക്കേണ്ടിയിരുന്നു, എന്നാൽ ഞാൻ വന്ന് എൻ്റേത് പലിശയോടുകൂടെ വാങ്ങിക്കൊള്ളുമായിരുന്നു. എന്നിട്ട് ദാസന്മാരോട് പറയാണ്, ആ താലന്ത് അവൻ്റെ പക്കൽ നിന്നെടുത്ത് 10 താലന്തുള്ളവന് കൊടുപ്പീൻ. അങ്ങനെ ഉള്ളവൻ ഏവനും ലഭിക്കും, അവന് സമൃദ്ധിയുമുണ്ടാകും. ഇല്ലാത്തവനോടോ ഉള്ളതും കൂടെ എടുത്തു കളയും. എന്നാൽ കൊള്ളരുതാത്ത ദാസനെ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളവിൻ, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. ഇവിടെ നമ്മളെന്താ മനസ്സിലാക്കുന്നത്? ഓരോരുത്തനും അവനവൻ്റെ പ്രാപ്തി പോലെ യജമാനൻ താലന്തുകളെ കൊടുത്തു, തൻ്റെ സമ്പത്ത് വിഭാഗിച്ചു കൊടുത്തു. 5 കിട്ടിയവൻ 5 കൂടെ നേടി, 2 കിട്ടിയവൻ 2 കൂടെ നേടി, 1 കിട്ടിയവൻ അത് ഉപയോഗപ്പെടുത്തി. അതുകൊണ്ട് അവൻ്റെ താലന്തെടുത്ത് ഏറ്റവും കൂടുതൽ താലമുള്ളതിന് കൊടുത്തു. പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് വിവിധ കഴിവുകൾ, വിവിധ അനുഗ്രഹങ്ങൾ ഒക്കെ നൽകുമ്പോൾ അത് ദൈവനാമ മഹത്വത്തിനായിട്ട് വ്യാപാരം ചെയ്യേണ്ടത് ആവശ്യമാണ്. ആ താലന്തുകളെ നമ്മൾ വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പം ദൈവം തന്നിരിക്കുന്ന താലന്തുകൾ നാം വ്യാപാരം. അപ്പം നോക്കിക്കേ, ധാർമ്മിക ജീവിതത്തിൽ നാം വിശ്വസ്തരായിരിക്കണം, താലന്ത് വിനിമയത്തിൽ നാം വിശ്വസ്തരായിരിക്കണം. ഇനി മൂന്നാമതായിട്ട് ധനമിടപാടിൽ നാം വിശ്വസ്തരായിരിക്കണം. ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന സമ്പത്തിന് നാം ദൈവസന്നിധിയിൽ കണക്ക് പറയണം. നമുക്കറിയാം, എല്ലാ സമ്പത്തിൻ്റെയും ഉടമസ്ഥനാരാണ്? ദൈവമാണ്. ദൈവം തന്നിട്ടുള്ളതല്ലാതെ ഒന്നും നമുക്ക് ഇല്ല. നമ്മുടെ എല്ലാ സമ്പത്തിൻ്റെയും ഉടമസ്ഥൻ ദൈവമാണ്. നമ്മളിതിന് ദൈവസന്നിധിയിൽ കണക്ക് പറയണം. അപ്പം ധനപരമായ വിഷയത്തെ സംബന്ധിച്ച് പരീശന്മാർ ചോദിച്ച ചോദ്യത്തിന് യേശു കർത്താവ് കൊടുത്തൊരു മറുപടി തിരുവചനത്തിലുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 17-ാമത്തെ വാക്യം, മർക്കോസ് 12:17. അവിടെ എന്താ വായിക്കുന്നത്? യേശു അവരോട്, കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പീൻ. വളരെ വളരെ ലോകപ്രശസ്തമായ ഒരു ഉത്തരം കർത്താവോട് പറയുകയാണ്, കൈസർക്കുള്ളത് കൈസർക്കും. വന്ന് പരീശന്മാർ ചോദിച്ചു, കൈസർക്ക് കരം കൊടുക്കുന്ന വിഹിതമോ? യേശു പറഞ്ഞു, കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പീൻ. പ്രിയമുള്ളവരെ, ധനപരമായ വിഷയത്തിൽ നാം ദൈവത്തോടും മനുഷ്യരോടും വിശ്വസ്തരായിരിക്കണം. അതാ കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും, മനുഷ്യരോടും ദൈവത്തോടും വിശ്വസ്തരായിരിക്കണം. അപ്പം നാം ധനപരമായ വിഷയത്തിൽ മനുഷ്യരോട് വിശ്വസ്തരായിരിക്കണമെന്ന് കാണിക്കുന്നൊരു സംഭവം നമ്മുടെ രാജ്യത്തുണ്ടായത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഉണ്ടായ ഏറ്റവും വലിയ വിഷമം ഇന്ത്യ പാക് വിഭജനമായിരുന്നു. ആ സമയത്ത് പാകിസ്ഥാനുമായിട്ട് കരാർ ഒപ്പുവെച്ചപ്പോൾ ഇന്ത്യ 52 കോടി രൂപ പാകിസ്ഥാന് കൊടുക്കാമെന്ന് വാഗ്ദത്തം ചെയ്തു. എന്നാൽ പല കാരണങ്ങളാൽ അത് കൊടുത്തില്ല. അതങ്ങനെ നീണ്ടുകൊണ്ട് പോയി. മഹാത്മാഗാന്ധിക്ക് ഇത് വിഷമമായി. അദ്ദേഹം ഈ പണം കൊടുക്കാൻ വേണ്ടി ഒരു നിരാഹാര സത്യാഗ്രഹം തന്നെ ആരംഭിച്ചു. ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ ഗാന്ധിജിയെ പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വഷളാണ്, എത്രയും വേഗം പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ജവഹർലാൽ നെഹ്റു, അതുപോലെ തന്നെ സർദാർ പട്ടേൽ, ഡോക്ടർ ജോൺ മത്തായി എന്നിവർ ഗാന്ധിജിയെ സന്ദർശിച്ചിട്ട് ഈ പണം കൊടുക്കാനോ സാധിക്കാതെ പോയ സാഹചര്യം വിശദീകരിച്ചു. അപ്പോൾ ഗാന്ധിജി പറഞ്ഞു, നിങ്ങളെല്ലാം വലിയ മിടുക്കന്മാരാണ്, എനിക്ക് നിങ്ങൾ പറയുന്ന ഒരു ന്യായവും കേൾക്കേണ്ട, എത്രയും വേഗം പാകിസ്ഥാന് കൊടുക്കാനുള്ള കാശ് തിരിച്ചു കൊടുക്കണം. നിരാശരായി മന്ത്രിമാർ മടങ്ങി. അവർ മന്ത്രിസഭാ യോഗം കൂടി തീരുമാനമെടുത്ത് എത്രയും വേഗം 52 കോടി രൂപ സമാഹരിച്ച് പാകിസ്ഥാന് കൊടുക്കാൻ. അങ്ങനെ ബാങ്കിൽ നിന്ന് ആ പണം സ്വരൂപിച്ചു, ഒരു വണ്ടിയിൽ കയറ്റി പട്ടാള അകമ്പടിയോടുകൂടി കറാച്ചിയിലേക്ക് അയച്ചു. എന്നിട്ടാണ് ഗാന്ധിജി നിരാഹാരം അവസാനിപ്പിച്ചത്. നോക്കിക്കേ, മനുഷ്യരോടുള്ള ബന്ധത്തിൽ വളരെ വിശ്വസ്തനായ ഒരു വ്യക്തിയാണ് നമ്മൾ ഗാന്ധിജിയിൽ കാണുന്നത്. ദൈവത്തിന് സ്തോത്രം. ഇനി ദൈവത്തോടുള്ള ബന്ധത്തിൽ നാം ധനപരമായ കാര്യത്തിൽ വിശ്വസ്തരായിരിക്കണം എന്ന് വചനം പറയുന്നു. നമുക്കറിയാം, നമ്മുടെ വരുമാനത്തിൻ്റെ 10-ൽ 1 അത് ദൈവത്തിന് വിശുദ്ധമാണ്. ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നാം മലാഖിയുടെ പുസ്തകം 3-ാം അധ്യായം 8 മുതൽ 10 വരെ വായിക്കുമ്പോൾ, മനുഷ്യന് ദൈവത്തെ തോൽപ്പിക്കാമോ? എങ്കിലും നിങ്ങൾ എന്നെ തോൽപ്പിക്കുന്നു. എന്നാൽ നിങ്ങൾ ഏതിൽ ഞങ്ങൾ അങ്ങയെ തോൽപ്പിക്കുന്നു എന്ന് ചോദിക്കുന്നു. ദശാംശത്തിലും വഴിപാടിലും തന്നെ. നിങ്ങൾ ഈ ജാതി മുഴുവനും തന്നെ എന്നെ തോൽപ്പിക്കുന്നത് കൊണ്ട് നിങ്ങൾ ശാപഗ്രസ്തരാകുന്നു. എൻ്റെ ആലയത്തിൽ ആഹാരമുണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവേൻ. ഞാൻ ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന സ്ഥലം പോരാതെ വരുവോളം നിങ്ങളുടെ മേൽ അനുഗ്രഹം പകരുകയില്ലയോ എന്നിങ്ങനെ ഇതിനാൽ നിങ്ങൾ എന്നെ പരീക്ഷിപ്പീൻ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. നമ്മൾ തിരുവചനം പഠിക്കുമ്പോൾ നമ്മുടെ എല്ലാ വരുമാനത്തിൻ്റെയും 10-ൽ 1 ദൈവത്തിന് വിശുദ്ധമാണ്. ഇന്ന് ദശാംശം കൊടുക്കണ്ടെന്നൊക്കെ പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. അത് കൊടുക്കാൻ മനസ്സില്ലാത്തതുകൊണ്ടാണ് അവരങ്ങനെ പഠിപ്പിക്കുന്നത്. എന്നാൽ വേദപുസ്തകം പറയുന്നു, നമ്മുടെ വരുമാനത്തിൻ്റെ 10-ൽ 1 നാം ദൈവവേലയ്ക്കായിട്ട് കൊടുക്കണം. അത് കൂടുതൽ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നാൽ 10-ൽ 1 ദൈവത്തിന് വിശുദ്ധമാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നു. നമ്മൾ ലേവ്യ പുസ്തകം വായിക്കുമ്പോൾ നിലത്തിലെ വിത്തിലും വൃക്ഷത്തിൻ്റെ ഫലത്തിലും ദേശത്തിലെ ദശാംശമൊക്കെ യഹോവയ്ക്കുള്ളതാകുന്നു. ദൈവത്തിന് സ്തോത്രം. നാം ഈ വിഷയത്തിൽ സത്യസന്ധരാണോ? സമ്പത്തിൻ്റെ കാര്യത്തിൽ നാം വിശ്വസ്തരാണോ? ആത്മാവിൻ്റെ ഫലമായ വിശ്വസ്തത. നമുക്കറിയാം, രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം ലഭിച്ച കൃതിയാണ് ഗീതാഞ്ജലി. കുറച്ച് പദ്യങ്ങളുടെ സമാഹാരമാണത്. അതിൻ്റെ 50-ാമത്തെ അധ്യായം ഒരു സമർപ്പണത്തിൻ്റെ നാടകീയമായ ആവിഷ്കാരമാണ്. ആ കഥ ഇപ്രകാരമാണ്. ഒരിക്കൽ ഒരു മനുഷ്യൻ ഭിക്ഷയാചിച്ചിങ്ങനെ നടക്കുകയായിരുന്നു. ധാരാളം വീടുകൾ കയറി ഇറങ്ങി, ഒന്നും കിട്ടിയില്ല. അന്നത്തെ ദിവസം അത്ര നല്ലതല്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. ഒരു സാധു വീട്ടിൽ നിന്ന് ഒരു പിടി ഗോതമ്പ് മണികൾ മാത്രമാണ് ലഭിച്ചത്. ഉച്ച കഴിഞ്ഞു അദ്ദേഹം ഇങ്ങനെ യാത്ര തുറന്നു ഭവനങ്ങൾ കയറി ഇറങ്ങി. അപ്പോഴാണ് തനിക്കെതിരെ ഒരു സുവർണ രഥം വരുന്നത് കണ്ടത്. ആ മനുഷ്യന് വളരെ സന്തോഷമായി. അത് മഹാരാജാവിൻ്റെ രഥമാണ് വരുന്നത്. മഹാരാജാവ് വളരെ ഔദാര്യ മനസ്സുള്ള വ്യക്തിയാണ്. തനിക്ക് ധാരാളം സമ്പത്ത് കിട്ടുമെന്ന് ചിന്തിച്ചു. രഥം തൻ്റെ അടുക്കൽ വന്നു, അത് നിന്നു. രഥത്തിൽ നിന്ന് മഹാരാജാവ് ഇറങ്ങി കൈ നീട്ടിക്കൊണ്ട് ഈ യാചകൻ്റെ അടുക്കലേക്ക് വന്നു. അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. മഹാരാജാവ് കൈ നീട്ടിക്കൊണ്ട് വരികയോ? അദ്ദേഹം അടുത്തു വന്ന് ചോദിച്ചു, എനിക്ക് തരുവാൻ നിന്റെ പക്കൽ എന്തുണ്ട്? ഈ മനുഷ്യൻ അത്ഭുതപ്പെട്ടു. മഹാരാജാവ് ഭിക്ഷക്കാരനോട് ഭിക്ഷ ചോദിക്കുകയോ? പെട്ടെന്നുള്ള മാനസിക വിഭ്രാന്തിയിൽ അദ്ദേഹം തൻ്റെ സഞ്ചിയിൽ നിന്നും ഒരു നുള്ളു ഗോതമ്പെടുത്ത് മഹാരാജാവിൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു. മഹാരാജാവ് രഥം കയറി അങ്ങ് പോയി. അന്നത്തെ ദിവസത്തെ ശപിച്ചുകൊണ്ടായി മനുഷ്യൻ വീട്ടിലേക്ക് പോയത്. കാരണം മഹാരാജാവിനെ കണ്ടതുകൊണ്ട് കയ്യിലുണ്ടായിരുന്ന 3 ഗോതമ്പ് മണികൾ നഷ്ടമായി. അന്ന് രാത്രിയിൽ മണ്ണെണ്ണ വിളക്കിൻ്റെ മുന്നിലിരുന്ന് തനിക്ക് ലഭിച്ച ഭിക്ഷയായി ലഭിച്ച ഗോതമ്പ് മണികൾ ആ പേപ്പറിലേക്ക് തട്ടിയിട്ടപ്പോൾ ആ മനുഷ്യൻ്റെ കണ്ണു തള്ളിപ്പോയി. കാരണം രാജാവിന് കൊടുത്ത 3 ഗോതമ്പ് മണികളുടെ സ്ഥാനത്ത് 3 സ്വർണ്ണ ഗോതമ്പ് മണികൾ. സന്തോഷിക്കേണ്ടതിന് പകരം ഉറക്കെ കരയാനാണ് തോന്നിയത്. ഒരുപക്ഷേ താൻ ആ ഗോതമ്പ് മണികൾ മുഴുവൻ രാജാവിന് കൊടുത്തിരുന്നുവെങ്കിൽ ജീവിതകാലം മുഴുവൻ തനിക്ക് ഭിക്ഷ തണ്ടാതെ ജീവിക്കാമായിരുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ഉള്ളത് ദൈവനാമ മഹത്വത്തിനായിട്ട് സമർപ്പിക്കേണ്ടത് ദൈവനാമ മഹത്വത്തിനായിട്ട് കൊടുക്കുമ്പോഴാണ് നാം അനുഗ്രഹിക്കപ്പെടുന്നത്. നമ്മൾ ദൈവത്തിന് കൊടുക്കേണ്ടത് കൊടുക്കാതെ പിടിച്ചു വെച്ചുകൊണ്ട്, ദൈവത്തിന് എന്തിനാ നമ്മുടെ കാശെന്ന് ചോദിച്ചുകൊണ്ട് ദശാംശം കൊടുക്കാതെ, നമ്മുടെ വഴിപാടുകൾ കൊടുക്കാതെ നാം അതും നമുക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ നാം അനുഗ്രഹിക്കപ്പെടുകയില്ല. അതുകൊണ്ട് ധനപരമായ വിഷയത്തിൽ നാം വിശ്വസ്തരാകണം. ഒന്ന്, ധാർമ്മിക ജീവിതത്തിൽ വിശ്വസ്തരാകണം. രണ്ട്, താലന്ത് വിനിമയത്തിൽ വിശ്വസ്തരാകണം. മൂന്ന്, ധനപരമായ വിഷയത്തിൽ വിശ്വസ്തരാകണം. ആത്മാവിൻ്റെ ഫലമായ വിശ്വസ്തത.
എന്ന ഫലം കായ്ക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് നല്ല തീരുമാനങ്ങളെ എടുക്കാം. എത്ര പേർ തീരുമാനമെടുക്കും? ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഈ നല്ല ദിവസത്തിനായിട്ട് സ്തോത്രം. അന്നേരം ഞങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവെ, ആത്മാവിൻ്റെ ഫലമായ വിശ്വസ്തത എന്ന ഫലം അടിയങ്ങളിൽ ഉണ്ടാകുവാൻ കർത്താവ് സഹായിക്കണമേ. അടിയങ്ങളുടെ ധാർമ്മിക ജീവിതത്തിൽ, താലന്ത് വിനിമയത്തിൽ, ധനമിടപാടിൽ, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും വിശ്വസ്തരായിരിക്കുവാൻ കർത്താവ് അടിയങ്ങളെ സഹായിക്കണമേ. അവിശ്വസ്തതയുടെ യാതൊരു ഫലങ്ങളും അടിയങ്ങൾ ഉണ്ടാകുവാൻ ഇടയാകല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ട് സ്തോത്രം. എല്ലായിടത്തെ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കണമേ. സമൃദ്ധിയായ നന്മകളാൽ കർത്താവ് നിറയ്ക്കണമേ. രോഗങ്ങളിലും കഷ്ടതകളിലും കണ്ണുനീരിലും ഞെരുക്കങ്ങളിലും സാമ്പത്തികമായ കടബാധ്യതകളിലും മാനസികമായ സമ്മർദ്ദങ്ങളിലും ഒക്കെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ടല്ലോ, അവരോടെല്ലാം എൻ്റെ കർത്താവ് മനസ്സറിയണമേ. സ്വർഗീയ നന്മകളെ നൽകി മാനിക്കണമേ. അവിടുത്തെ വരവിനായിട്ടടികളെ ഒരുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു. പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:30 ജയ്ഹിന്ദ് ചാനലിലുള്ള സംപ്രേഷണങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവരോട് പറയുക. യൂട്യൂബിലും കാണാം, ജോയ്മോൻ മത്തായി എന്ന് ടൈപ്പ് ചെയ്താൽ. ദൈവത്തിൻ്റെ വചനം ശരിക്ക് പഠിച്ച് വചനത്തിൽ വളരുവാൻ, ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നവരായി ദൈവരാജ്യത്തിന് അവകാശികളായി തീരുവാൻ ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കർത്താവ് നമ്മളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ ജോയ്മോൻ മത്തായി എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. 272 പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില 75 രൂപയാണ്. പുസ്തകം VPP ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് SMS ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ 9747097977.
ശ്രീ പേരകത്ത് ചെറിയാൻസ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്.
ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് 130 രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9847906636. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9495955082. വാർഷിക വരിസംഖ്യ വെറും 150 രൂപ മാത്രം.